ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത് പുതുതായിട്ട് ഒരു ബർഗർ ഷോപ്പ് തുടങ്ങി. ബർഗറും ബ്രോസ്റ്റഡും നഗറ്റ്സും ചിക്കൻ സ്ട്രിപ്സും എല്ലാം കൂടെ ഉള്ളൊരു ഷോപ്പ്. സാധാരണ ഞങ്ങൾക്കൊരു ബർഗർ കഴിക്കണമെങ്കിൽ ആയൂർ പോകണം, അല്ലെങ്കിൽ കൊട്ടാരക്കര പോകണം. കൊട്ടാരക്കര കെ എഫ് സി ഉണ്ടായതുകൊണ്ട് നമുക്ക് ബർഗർ കിട്ടും. പിന്നെ ഞാൻ എന്റെ വീട് ഇതിന്റെ രണ്ടിന്റെയും നടുക്കായതുകൊണ്ട് തന്നെ ഈ ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ബർഗർ ഷോപ്പോ അങ്ങനെയൊന്നുമില്ല. ബ്രോസ്റ്റഡ് പിന്നെയുണ്ട്, ഷവർമയും കിട്ടും. ബാക്കി നമുക്ക് ഇതൊന്നും നഗറ്റ്സും മോമോസും ഒന്നും ഇല്ല താനും. മോമോസൊക്കെ കഴിക്കണമെങ്കിൽ കൊല്ലത്ത് പോകണം, നല്ലൊരു മോമോസ് വേണമെങ്കിൽ. കൊട്ടാരക്കരയൊന്നും എനിക്കറിയില്ല, ഇല്ലെന്നാണ് തോന്നുന്നത്. പണ്ടെങ്ങാണ്ടൊരു മോമോസിന്റെ കടയുണ്ടായിരുന്നു, പിന്നീട് അവരത് നിർത്തുകയും ചെയ്തു. അപ്പം ഞങ്ങളാണെങ്കിൽ ഓർഡർ ചെയ്തതാണ് ബ്രോസ്റ്റഡ് ബർഗർ. ഓർഡർ ചെയ്തു, കുറച്ച് ടൈം ഒരു പത്തിരുപത് പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് കിട്ടുകയും ചെയ്തായിരുന്നു. കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു, അതുണ്ടാക്കി വരാൻ വേണ്ടി താമസിക്കുമല്ലോ. പിന്നെ ഇത് കടയിൽ നോക്കിയപ്പോൾ കടയിൽ മൊത്തം വാട്ടർ ഫൗണ്ടനായിരുന്നു. കുറേയൊക്കെ പണി ചെയ്ത് വാട്ടർ ഫൗണ്ടന്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഓണറിന് ഇതിന്റെ ബിസിനസ് ഉണ്ടെന്ന് പറയുന്ന കേട്ടായിരുന്നു. അപ്പം നമുക്ക് വേണമെങ്കിൽ അവർ സേ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്തൊക്കെ തരും, ചോദിച്ചാൽ മതി. അപ്പം കുറേ ഫൗണ്ടൻ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ നല്ല രസമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി. ഇത് ലൊക്കേഷൻ വരുന്നത് വൈക്കലാണേ. കൊട്ടാരക്കരയിലോട്ട് പോവുകയാണെങ്കിൽ ഇടത് സൈഡിലോട്ടും ആയൂരോട്ട് പോവുകയാണെങ്കിൽ വലത് സൈഡിലോട്ടും. ഞങ്ങളപ്പോൾ ബ്രോസ്റ്റഡൊക്കെ കഴിച്ചു. ബ്രോസ്റ്റഡ് ആണെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു, നല്ല ക്വാളിറ്റി ബ്രോസ്റ്റഡ് ആയിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്ത് അത് പാക്ക് ചെയ്ത് വീട്ടിൽ വന്ന് കഴിച്ചിട്ട് പോലും ആ ബ്രോസ്റ്റഡിന്റെ ചൂട് അതുപോലെ ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ആയിരുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ബ്രോസ്റ്റഡ്. പിന്നെ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് പ്ലാച്ചിക്കും കൊടുത്ത് ബ്രോസ്റ്റഡും കഴിച്ച് അവിടെ ഇരിക്കാമെന്ന്.
വേണ്ടെങ്കിൽ പ്ലാച്ചിക്ക് കൊടുക്കാം.